ഒരാൾ 1 ലക്ഷം ഉറുപ്പ്യ ഇല്ലാത്തതുകൊണ്ടാണല്ലോ അയാൾ 1 ലക്ഷം ഉറുപ്പ്യ ചോദിക്കണത്. 1 ലക്ഷം ഉറുപ്പ്യ ഇല്ലാത്തവന് 1.5 ലക്ഷം ഉറുപ്പ്യ തരണമെന്ന് പറഞ്ഞാൽ ആ സാധു എങ്ങനെ തരും? അപ്പൊ പാവപ്പെട്ടവനെ പാവപ്പെട്ടവനാക്കുകയാണ് പലിശ. എന്നാൽ അല്ലാഹുവിന്റെ ദീൻ പറഞ്ഞത്, ഒരാൾ കഷ്ടപ്പെട്ടവനാണോ, അയാൾ അധ്വാനിക്കുന്നത് അയാൾക്ക് ജീവിതത്തിന്റെ രണ്ടറ്റവും ഒട്ടിക്കാൻ എത്തുന്നില്ലയോ? നാം മുസ്ലിം ഉമ്മത്തിനോട് പറഞ്ഞത് അവരെ നിങ്ങൾ സഹായിക്കണം, നിർബന്ധമായി സഹായിക്കേണ്ട ഒരു സഹായമുണ്ട്. അതേതാ സഹായം? അതാണ് സക്കാത്ത്. അതാണ് സക്കാത്ത്. മഹല്ലുകളോട് ജാഗ്രത പുലർത്താൻ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സക്കാത്ത് എന്താ സക്കാത്ത്? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞല്ലോ, ഇന്നമ സ്വദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീനി വൽ ആമിലീന അലൈഹാ വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫതി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിബീന വഫീ സബീലില്ലാഹി വബിനിസ് സബീൽ. 8 വിഭാഗത്തിന് സക്കാത്ത് അവകാശികളാണ്. 8 വിഭാഗം. അതിൽ ഒന്ന് ഇന്നമ സ്വദഖാതു ലിൽ ഫുഖറാഇ, ഫഖീറുമാർക്കാണ്. അപ്പൊ നാട്ടിലുള്ള ധനികൻ അയാളുടെ സക്കാത്തിന്റെ വിഹിതം അയാളുടെ നാട്ടിലും കുടുംബത്തിലുമുള്ള പാവങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. 10 റുപ്യ കവറിലാക്കി കൊടുത്താൽ പോരാ. 10 റുപ്യ കവറിലാക്കി അവന്റെ ഒരു വിഷയത്തിന് എത്തൂലേ. നിങ്ങളെ കുടുംബത്തിൽ 5-6 ആളുകൾ കടം കൊണ്ട് മുങ്ങിക്കിടക്കുന്നവരുണ്ട്. നിങ്ങൾ ഒരു കൊല്ലത്തെ സക്കാത്ത് അവർക്ക് വേണ്ടി കൊടുക്കുക. മഹാനായ സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഈ വിഷയമായി പറഞ്ഞെന്തറിയോ? അതാണ് ഈ വിഷയത്തിൽ ഏറ്റവും പ്രസക്തമായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉമർ പഴയ കാലത്ത് പല ആളുകൾക്ക് ഇപ്പൊ നമ്മളിതൊക്കെ പറയുമ്പോൾ പല സംശയം ഉണ്ടാവും. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇതേപോലെ ചില സ്വഹാബികൾ പലിശയെ സംബന്ധിച്ചുള്ള ചില സംശയങ്ങൾ ചോദിച്ച സമയത്ത് മഹാനവർകൾ പറഞ്ഞെന്തറിയോ? പലിശയെക്കുറിച്ചുള്ള ആയത്തിറങ്ങിയത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസാന കാലത്താണ്. അള്ളാഹുവിന്റെ ഹബീബ് അത് വിശദീകരിച്ചു തരാൻ ഏറെ കാലം നമ്മുടെ കൂടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ദ മാ യരീബുക ഇലാ മാ ലാ യരീബുക എന്നായിരുന്നു മഹാനവർകൾ പറഞ്ഞത്. നിങ്ങൾക്ക് സംശയം ഉള്ളതിനെ സംശയം ഇല്ലാത്തതിലേക്ക് മാറ്റിവെക്കലാണ് ഏറ്റവും നല്ലത് എന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. മാത്രമല്ല റസൂലുള്ള പറഞ്ഞ് ഈ പലിശയെക്കുറിച്ചുള്ള ആ വിഷയം അള്ളാഹു പറഞ്ഞെടുത്ത് ആ വിഷയം പറഞ്ഞ് അവസാനിപ്പിക്കണത് എങ്ങനെയാ നിങ്ങൾ? അവിടെ ഒരു പ്രത്യേക ശൈലിയുണ്ട് ഖുർആനിന്. അള്ളാഹു ആ വിഷയം പറഞ്ഞിട്ട് അവസാനിപ്പിക്കണത് ഇങ്ങനെ: വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. അങ്ങനെയാണ് ഞാൻ നേരത്തെ ആമുഖമായിട്ട് ഞാൻ ഓതിയല്ലോ, സമയം പോണ്ടെന്ന് കരുതി. അല്ലദീന യഅ്കുലൂന റിബ, അവിടെ ഇങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങൾ ആ ഭാഗം ഒന്ന് സൂറത്തുൽ ബഖറയിൽ എടുത്തു നോക്കിയാൽ മതി. ആ പലിശന്റെ വിഷയം പറഞ്ഞിട്ട് അവസാനിക്കുന്നിടത്ത് പറയുന്നത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്ന ദിവസം നിങ്ങൾ പേടിക്കണം. ഞാൻ അങ്ങനൊന്നും ചെയ്യില്ല, ഉസ്താദിനെ ബോധ്യപ്പെടുത്താൻ അങ്ങനെ പറയാം, കൂട്ടുകാരനെ ബോധ്യപ്പെടുത്താൻ ഞാൻ ആ ഇനത്തിൽപ്പെട്ടതല്ല ചെയ്യുന്നത് എന്ന് പറയാം. എന്നാൽ നിങ്ങൾക്കും നിങ്ങളുടെ റബ്ബിനും അറിയില്ലേ? അതുകൊണ്ട് ആ റബ്ബിനെ നിങ്ങൾ ഭയപ്പെടണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത് തന്നെ. പലിശയുടെ വിഷയം പറഞ്ഞപ്പോ തഖ്വ പറഞ്ഞാണ് പലിശ ഇടപാട് അവസാനിപ്പിക്കാൻ അള്ളാഹു പറഞ്ഞത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതങ്ങനെ അങ്ങനെ ആവില്ലല്ലോ, ഇങ്ങനെ അങ്ങനെ ആവാൻ സാധ്യതയില്ലല്ലോ, അങ്ങനെ വന്നാൽ അങ്ങനെ പറ്റില്ലല്ലോ എന്ന് പറയലല്ല. അവിടെ പലിശയുടെ മുഴുഭാഗങ്ങളും കൊട്ടിയടക്കലാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ തഖ്വ പറഞ്ഞിട്ട് ആയത്ത് അല്ലാഹു അവസാനിപ്പിച്ചത്. ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം, ഞാൻ സമയമില്ലാത്തതുകൊണ്ട് അവസാനിപ്പിക്കാൻ പോവാണ്. നിങ്ങൾ ഈ ഭാഗം സൂറത്തുൽ ബഖറയുടെ ഭാഗം ഒന്ന് എടുത്തു നോക്കണം. ഈ പലിശയെക്കുറിച്ച് പറയുന്നതിന് തൊട്ട് മുമ്പ് ഒരുപാട് ആയത്തിൽ അള്ളാഹു പറയുന്നത് ദാനധർമ്മത്തെക്കുറിച്ചാണ്. പലിശ ഇടപാട് എങ്ങനെയാണ് ഇല്ലാതെയാക്കേണ്ടത്? ഞാൻ ഓർക്കുന്നു, മഹാനായ ബഹാഉദ്ദീൻ ഉസ്താദ് ഈ വേദിയിലുണ്ടല്ലോ. മഹാനായ ഉസ്താദ് അവർകളെ പോലെയുള്ള മഹാന്മാരുടെ ചിന്തയിൽ നിന്ന് മഹാനായ നമ്മുടെ മഹത്തുക്കളായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പണ്ഡിതന്മാർ അവരിലേക്ക് സമർപ്പിക്കപ്പെട്ട, സമസ്തയിലേക്ക് സമർപ്പിക്കപ്പെട്ട ഒരു പ്രത്യേക പദ്ധതിയുണ്ട്. പലിശ നമ്മുടെ മഹല്ലുകളിൽ നിർമ്മാർജ്ജനം ചെയ്യാൻ മഹല്ലത്തിന്റെ സുന്നി മഹല്ല് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പലിശരഹിത സംവിധാനം, ബാങ്കിംഗ് സംവിധാനം. എങ്ങനെയാണ് പലിശയെ നമ്മൾ കെട്ടുകെട്ടിക്കേണ്ടത്? ഞാൻ പല മഹല്ലുകളുടെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടുണ്ടാവും. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമ്മൾ ആ ഭാഗത്തേക്ക് കടന്നു ചെല്ലണം. എങ്ങനെ? ഖുർആൻ പറഞ്ഞ എങ്ങനെ അറിയോ? പലിശയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ദാനധർമ്മത്തെക്കുറിച്ച് പറയുന്ന ഒരുപാട് ആയത്തുകൾ, നിറയെ ഒരുപാട് ആയത്ത് ദാനധർമ്മത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടു. അത് കഴിഞ്ഞിട്ടോ പലിശയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ് ഈ ആയത്തിന് തൊട്ട് പിന്നിൽ അല്ലാഹു കടം കൊടുക്കുന്നതിന്റെ മഹത്വത്തെക്കുറിച്ച്, കടം കൊടുത്താൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ആയത്തുദ്ദൈൻ. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്തായ ആയത്തുദ്ദൈനാണ് ഇത് കഴിഞ്ഞ ഉടനെ അള്ളാഹു ഉദ്ധരിച്ചത്. അതിന്റെ അർത്ഥം എന്താ അറിയോ? ദാനധർമ്മം കൊടുത്തും കടം വായ്പ കൊടുത്തിട്ടും പലിശയെ മൂടിക്കളയണം. ദാനധർമ്മം മുമ്പിൽ, വായ്പ കൊടുക്കുക പിന്നിൽ എന്ന് പറഞ്ഞാ ദാനധർമ്മം കൊണ്ടും വായ്പ കൊണ്ടും പലിശയെ മറച്ചു നിർത്തി അള്ളാഹു ഉപയോഗിച്ച ശൈലി. എന്നിട്ട് നമ്മളോട് പറയാ, ദാനധർമ്മം നിങ്ങൾ കൊടുക്കുക, വായ്പ കൊടുക്കുക, എന്നിട്ട് നിങ്ങളെ പലിശയെ കുഴിച്ചു മൂടുക. അള്ളാഹു പറഞ്ഞെടുത്തു പോലും ആ ശൈലി പാലിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇൽമ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അവസാനിപ്പിക്കുകയാണ്, നമ്മുടെ സമയം കഴിയുന്നു. മാത്രമല്ല ദുആക്ക് നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാ ദിവസവും പ്രാധാന്യമുണ്ട്, ഇന്ന് അവസാനത്തെ ദിവസമായതുകൊണ്ട്. അതുകൊണ്ട് ഒന്ന്, സക്കാത്ത് കൊടുക്കണം. പാവങ്ങൾ ആവശ്യക്കാരാണെങ്കിൽ അവർക്ക് സക്കാത്ത് കൊടുക്കുക, അവരുടെ വിഷമങ്ങളിൽ നമ്മൾ പങ്കാളികളാവുക. രണ്ട് സുന്നത്തായ ദാനധർമ്മങ്ങൾ. യസ്അലൂനക, ഈ ആയത്തൊന്ന് ശ്രദ്ധിക്കണം. യസ്അലൂനക മാദാ യുൻഫിഖൂൻ. നബിയെ, ആളുകൾ അങ്ങയോട് ചോദിക്കുന്നു, അവർ എന്താണ് ചെലവഴിക്കേണ്ടത്? യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീന വൽ യതാമാ വൽ മസാകീൻ. വിശുദ്ധമായ ഖുർആൻ ആയത്തിന്റെ ശൈലി അള്ളാഹുവിന്റെ ഹബീബിനോട് പറയാണ്. ആളുകൾ വന്ന് റസൂലുള്ളാഹിനോട് ചോദിച്ചു, നബിയെ, ദാനധർമ്മം ചെയ്യണമെന്ന ആയത്തിറങ്ങിയപ്പോൾ എന്ന് ചോദിച്ചു, നബിയെ, ഞങ്ങൾ എത്രയാണ് കൊടുക്കേണ്ടത്? ഞങ്ങൾ എന്താണ് ചെലവഴിക്കേണ്ടത്? ചെലവഴിക്കണമെന്ന് അള്ളാഹു പറഞ്ഞല്ലോ, ഞങ്ങൾ എന്തു കൊടുക്കണം? ഉടനെ ആയത്തിറങ്ങി. എന്താ ആയത്തിറങ്ങിയിട്ട് പറഞ്ഞറിയോ? നിങ്ങൾ എത്ര കൊടുക്കണം എന്ന് ചോദിച്ചോളോട് എത്ര കൊടുക്കണം എന്നല്ലേ പറഞ്ഞു, നിങ്ങൾ എവിടൊക്കെ കൊടുക്കണം? യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീന വൽ യതാമാ വൽ മസാകീനി വബിനിസ് സബീൽ വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. ഞങ്ങൾ എന്തു കൊടുക്കണം എന്ന് ചോദിച്ചവരോട് എന്തു കൊടുക്കണം എന്നല്ലേ പറയണ്ടേ? പക്ഷെ അള്ളാഹു ഇവിടെ പറഞ്ഞത് നിങ്ങൾ എന്ത് കൊടുക്കണം എന്നതിലല്ല പ്രസക്തി, നിങ്ങൾ ആരിൽ കൊടുക്കുന്നു എന്നതാണ് പ്രസക്തി. എത്ര കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത്ര കൊടുത്ത് ഒഴിവാവും, അത് പോരാ. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുകളെ കുറിച്ച് ചിന്തിക്കണം. ഫലിൽ വാലിദൈനി മാതാപിതാക്കൾ, വൽ അഖ്റബീന അടുത്ത കുടുംബക്കാർ, വൽ യതാമ യതീമുകൾ, വൽ മസാകീൻ പാവങ്ങൾ, വബ്നി സബീൽ യാത്രക്കാർ, വബ്നി സബീൽ, അതേപോലെ വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും അള്ളാഹു അതറിയുന്നവനാണ് എന്നാണ് ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്. അപ്പൊ അള്ളാഹു ചുറ്റുപാടുകളെ കുറിച്ച് ചിന്തിക്കണം. അയൽവാസിന്റെ മോളെ കല്യാണം നടക്കാണ്ട് ഓൻ വലിയ കഷ്ടപ്പാടില്ല, ഓനെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതിയിരിക്കുന്ന അയൽവാസി അള്ളാഹു പറഞ്ഞ റബ്ബിന്റെ മുഅ്മിനിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുകയില്ല. അള്ളാഹു ചുറ്റുപാടുകളെ കുറിച്ചുള്ള ചിന്തയും ബോധവും അള്ളാഹു നമുക്ക് നൽകട്ടെ. പിന്നെയോ പിന്നെ അള്ളാഹു പറഞ്ഞത് കടം കൊടുക്കാൻ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ആയത്തുദ്ദൈൻ, കടത്തെക്കുറിച്ച് പറയുന്ന ആയത്താണ്. കടം കൊടുക്കണം. ഞാൻ ഒറ്റ വാക്കിൽ അവസാനിപ്പിച്ചോട്ടെ. ആർക്ക് ഒരാവശ്യക്കാരൻ വന്ന് ചോദിച്ചോ കടം കൊടുക്കണം. എന്നോടൊരാളിപ്പോ രണ്ടാഴ്ച മുമ്പ് എന്നോട് പറഞ്ഞു, സാറേ ഒരാൾ എന്നോട് കടം ചോദിച്ചു 2 ലക്ഷം മോളെ കല്യാണത്തിന്, ഞാൻ കൊടുത്തിട്ടില്ല എന്ന്. ഞാൻ ചോദിച്ചെന്തേ? എന്നോട് ഞാൻ കൊടുത്താൽ തിരിച്ചു കിട്ടുന്നൊരു ഉറപ്പൊന്നുമില്ല, കാരണം ഓന് വലിയ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഞാൻ കാണുന്നില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ കടമൊക്കെ കൊടുക്കാറുണ്ട്, കൊടുക്കുമ്പോ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോന്ന് നോക്കിയിട്ടേ കൊടുക്കാറുള്ളൂ. അള്ളാഹു നിന്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്തു കളഞ്ഞാൽ കളയാൻ ഒരു സെക്കൻഡ് മതി എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഇതാര് തന്നാ നമ്മളെ കയ്യിൽ? അള്ളാഹു തന്നാ. നമ്മളതിന്റെ മാനേജറാണ്. അള്ളാഹു പറഞ്ഞു കഷ്ടപ്പെട്ടവർക്ക് കൊടുക്കണം. കട എന്ന് ചോദിച്ചാൽ നിങ്ങൾ കടം കൊടുക്കണം.
കടം കൊടുക്കുക എന്ന സ്വഭാവം നമ്മളിൽ ഇല്ലാതെയായി പോയതിന്റെ പ്രധാന കാരണം ഓരോ നാട്ടിലും ഉയർന്നു വന്ന ബാങ്കുകളാണ് എന്ന് പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. നിങ്ങൾ ചിലപ്പോൾ എന്നെ അംഗീകരിച്ചെന്ന് പറയും, അല്ലെങ്കിൽ നിങ്ങൾ പറയും ദാറുൽഹുദന്റെ കുട്ടികളൊന്നും അങ്ങനെ പറയരുതായിരുന്നു എന്ന് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞേക്കാം. ഞാൻ അങ്ങനെ തന്നെ അടിവരയിട്ട് പറയുന്നു, ഒരു പരിധിവരെ അതിൽ ആ സഹായ മനോഭാവമില്ലാതെ ആയിപ്പോയത് ബാങ്കുകളാണ്. പഴയ കാലത്ത് നമ്മളെ നാട്ടിലൊക്കെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. എനിക്കറിയാം, എൻ്റെ വാപ്പ നടത്താറുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. നമ്മളെ നാട്ടിലൊക്കെ ഈ ബാങ്ക് സംവിധാനം വരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു പണമില്ലാത്തവന് പണം സ്വരൂപിച്ചിരുന്നത്? കുറിക്കല്യാണം എന്ന് പറയും. എനിക്ക് ഈ കുറിക്കല്യാണം എന്ന് പറയുമ്പോൾ ഒക്കെ ഭൗതിസാൻ ഓർമ്മ പോകും. എപ്പോഴും പറയലാണ് കല്യാണം വേറെ കുറിക്കല്യാണം വേറെ എന്ന് പറയും. കുറിക്കല്യാണം എന്ന് പറയാറുണ്ട്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, എൻ്റെ വാപ്പ അന്ന് രണ്ട് ബോക്സൊക്കെ കൊണ്ടുപോയി വെച്ചൊരു പാട്ടൊക്കെ അങ്ങനെ മാപ്പിള പാട്ടൊക്കെ പാടിയിട്ട് കുറേ ആളുകൾ വന്നിട്ട് 100 റുപ്യ 1000 റുപ്യ 500 റുപ്യൊക്കെ സഹായിക്കും. അതൊക്കെ നമ്മൾ എടുത്തു കളഞ്ഞു. നമ്മൾ പറഞ്ഞത് പയഞ്ചനാണ്. പക്ഷെ അത് ചെയ്തത് ഏറ്റവും വലിയ സഹായമായിരുന്നു. പയറ്റ് നടത്തുക എന്ന് പറയും ചില സ്ഥലത്ത്, ചില ഭാഗങ്ങളിലൊക്കെ ഇപ്പോഴുണ്ട്. തിരിച്ചു കൊണ്ടുവരണം. അത് പലിശയെ കെട്ടുകെട്ടിക്കാനുള്ള വഴി ഒന്നതാണ്, തിരിച്ചു കൊണ്ടുവരണം പാവങ്ങളെ സഹായിക്കാൻ. കടം കൊടുത്താൽ വായ്പ കൊടുത്താലുള്ള പ്രതിഫലം എത്രയാണ്? ഒറ്റ ഹദീസ്, രണ്ട് ഹദീസ് ഞാൻ ആ വിഷയത്തിൽ പറയാം, എന്നിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ സദസ്സ് വായിലേക്ക് കടക്കുന്നു. അള്ളാഹു എല്ലാ ഹറാമായ ഇടപാടിൽ നിന്ന് മാറി നിൽക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. പടച്ചോനെ, ഹലാല് മാത്രം ഭക്ഷിക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബേ. ഞങ്ങളെ മക്കൾക്കും ഹലാല് മാത്രം കൊടുക്കാൻ തൗഫീഖ് ചെയ്യണേ റബ്ബേ. ഞങ്ങൾ ഇങ്ങനൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങളെ മക്കൾക്ക് ഹറാമാണ് ഞങ്ങൾ കൊടുക്കുന്നതെങ്കിൽ, ഞങ്ങൾ കഴിക്കുന്നത് ഹറാമെങ്കിൽ പടച്ചോനെ ഞങ്ങളുടെ ഈ കഷ്ടപ്പാടിന് എന്തർത്ഥം? അല്ലാഹുവേ, ഹലാൽ എന്ന ചിന്ത ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ റബ്ബേ. മഹാനായ ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസ്, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, പുണ്യ നബി പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യുഖ്രിളു മുസ്ലിമൻ ഖർലൻ, ഒരാൾ മറ്റൊരു മുസ്ലിമിന് വായ്പ കൊടുത്തു, മറത്തൈനി, രണ്ട് തവണ. ഒരാൾക്ക് 1 ലക്ഷം റുപ്യ, 1 ലക്ഷം നാണെന്നില്ലല്ലോ, ഞാൻ 1000 റുപ്യാണ്. ഒരാൾക്ക് രണ്ട് തവണ വായ്പ കൊടുത്തു പറഞ്ഞാൽ എന്താ അങ്ങക്ക് തിരിഞ്ഞില്ലേ? ഇപ്പൊ എല്ലാവർക്കും രണ്ട് തവണ വായ്പ കൊടുക്കാൻ വലിയ പേടിയാണ്. ആദ്യത്തെ തവണ വായ്പ കൊടുത്തിട്ട് ആ സമയത്തിന് തന്നെ കൊടുന്ന ഇവന് ഭയങ്കര പേടിയവന്. കാരണം എന്താ? പല മഹാകള്ളന്മാരും പറ്റിച്ചത് അങ്ങനെ. ആദ്യ തവണ വായ്പ വെച്ചപ്പോ കൃത്യ ഡേറ്റിന്റെ തലേ ദിവസം കൊണ്ടുപോയി കൊടുത്തു. രണ്ടാമത്തെ തവണ വായ്പ വെച്ചിട്ട് പിന്നെ മുങ്ങിയതാ. അതുകൊണ്ട് കൃത്യമായി കൊടുത്ത ബേജാറാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, കൃത്യമായ കടം വീട്ടേണ്ടത് നമ്മൾ. കടത്തിന്റെ അവധി പറഞ്ഞാൽ അവധി എത്തുമ്പോൾ നമ്മൾ കടം വീട്ടണം, അത് മുസൽമാന്റെ ബാധ്യതയാണ്. അതൊക്കെ റസൂലുള്ള പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളൊരു മുസ്ലിമിന് രണ്ട് തവണ കടം കൊടുത്താൽ മറ. അത്രയും തവണ, അത്രയും പണം ഒരു തവണ കടം കൊടുക്കുന്ന, ഒരു തവണ ദാനം ചെയ്ത കൂലിയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരാൾക്ക് 1 ലക്ഷം ഉറുപ്പിക 2 തവണ കടം കൊടുത്തു, ഒരു തവണ കടം കൊടുത്തു, അയാൾ തിരിച്ചു തന്നു. പിന്നൊരിക്കൽ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ വീണ്ടും അയാൾക്ക് 1 ലക്ഷം കൊടുത്തു, എന്നാ അയാൾ തിരിച്ചു തന്നു. 1 ലക്ഷം കടം കൊടുത്ത കൂലിയാണ്. ഞാനിത് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിഷമിച്ചു വരുമ്പോൾ ഓനൊന്നും കൊടുക്കൂല, ഇത് കടാട്ടോ എന്ന് പറയുമെന്നാ പേടി. അങ്ങനെ പറയരുത്, കടം കൊടുക്കണം. കടം നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. മഹാനായ ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന അടുത്ത ഹദീസ് സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, റഅയ്തു ലൈലത്തൻ ഉസ്രിയ ബി അലാ ബാബിൽ ജന്ന. ഞാൻ മേറാജിന്റെ രാത്രിയിൽ സ്വർഗത്തിന്റെ അടുത്തൂടെ അങ്ങനെ പോവാ. മേറാജിന്റെ രാത്രിയിൽ ഈ ഹദീസ് നിങ്ങളുടെ മനോമുഖരത്തിലേക്ക് എറിഞ്ഞു തന്ന് കടം പ്രോത്സാഹിപ്പിക്കണേ എന്ന് അവസാനമായി നിങ്ങൾ ഓർമ്മപ്പെടുത്തി. പലിശയോട് ശക്തമായ പോരാട്ടം നടത്തി പുണ്യനബി കുഴിച്ചു മൂടിയ പലിശയെ കാലിന്റെ അടിയിൽ ഭൂമിയിലേക്ക് ചവിട്ടിത്താഴ്ത്താൻ നമ്മൾ തയ്യാറാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ആ മിഅ്റാജിന്റെ യാത്രയിൽ ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യാൻ, ആ സമയത്ത് ഞാൻ സ്വർഗത്തിന്റെ വാതിൽ കണ്ടു. മക്തൂബൻ, സ്വർഗത്തിന്റെ വാതിലിന്റെ മുകളിൽ എഴുതി വെച്ച അസ്സദഖതു ബിഅശ്രി അംസാലിഹാ, ഒരാൾ ദാനം ചെയ്താൽ അതിന്റെ 10 മടങ്ങ് അയാൾക്ക് അല്ലാഹു കൂലി കൊടുക്കും. എന്നാൽ വൽ ഖർളു ബി സമാനിയ അശറ, ഒരാൾ കടം കൊടുത്താൽ അതിന്റെ 18 മടങ്ങ് അയാൾക്ക് അല്ലാഹു പ്രതിഫലം നൽകും എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ ദാനധർമ്മം ചെയ്താൽ 10 മടങ്ങ് അല്ലാഹു പ്രതിഫലം കൊടുക്കും. എന്നാൽ ഒരാൾ കടം കൊടുത്താൽ അതിന്റെ 18 ഇരട്ടി അയാൾക്ക് അല്ലാഹു കൂലിയായി ദാനമായി രേഖപ്പെടുത്തും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് ദിശയിലേക്ക് നമ്മെ നയിച്ചോ ആ ദിശയിലൂടെ ചലിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മെ അല്ലാഹു അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ വേദി ദുആക്ക് വേണ്ടി മാറുകയാണ്. നമ്മൾ ഒരുപാട് ആളുകൾ ഇന്നലെ
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.